മലയാള സിനിമയിലെ ബെഞ്ച് മാർക്ക് സിനിമകളിലൊന്നായ തുടരും എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗം ഒരുക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ആ സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗത്തിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അങ്ങനെയാണ് ആ സിനിമ അവസാനിക്കുന്നത് തന്നെ. സിനിമയിലെ ജോർജ് സാറിനെയും ബെന്നിയെയും ആരും അറിയാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഷൺമുഖം പണി കഴിച്ചിട്ടുണ്ട്. പിന്നീട് ഷൺമുഖനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏത് കേസിലാണ് ഷൺമുഖനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നൊന്നും സിനിമയിൽ കാണിക്കുന്നില്ല. ഷൺമുഖനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിലോട്ട് കൊണ്ടുപോകുന്ന ഒരു സീനായിട്ട് മാത്രമാണ് സിനിമ അവസാനിക്കുന്നത്. അതിനർത്ഥം ദൃശ്യം മോഡൽ സിനിമയിലുള്ളതുപോലെ തന്നെ രണ്ടോ മൂന്നോ ഫ്രാഞ്ചൈസികളായിട്ട് തുടരുമെന്ന് പറയുന്ന സിനിമ ഇറക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. പുതിയ സിനിമ ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മുടെ ജോർജ് സാറിനും ബെന്നിക്കും എന്ത് സംഭവിച്ചു എന്നുള്ള രീതിയിൽ സിനിമയുടെ കഥ ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഷൺമുഖൻ ജയിൽ ചാടിയതിനാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ബെന്നിയും ജോർജ് സാറും എങ്ങോട്ട് പോയെന്ന് പോലീസുകാർക്ക് പോലും അറിയില്ല. കാരണം അവരുടെ ശവം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് അവരെക്കുറിച്ചുള്ള ഒരു അന്വേഷണം തന്നെ ഉണ്ടാകും. അന്വേഷണത്തിന്റെ ഒടുവിൽ എവിടെയായിരിക്കും എത്തിച്ചേരുന്നത്? ഷൺമുഖനിൽ തന്നെയായിരിക്കും. നിലവിലെ സിറ്റുവേഷനിൽ ഷൺമുഖൻ അധികകാലം ജയിലിൽ കഴിയേണ്ടി വരത്തില്ല. കാരണം മകനെ കൊന്ന കുറ്റം നിലനിൽക്കത്തില്ല. ജയിൽ ചാടിയ കുറ്റവും അധികകാലം നിലനിൽക്കില്ല. അതിന് ചെറിയ ശിക്ഷ വല്ലതേ ഉണ്ടാകൂ. പുള്ളി കേസിൽ നിന്നെല്ലാം മുക്തനായിട്ട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നു. ജോർജിനെയും ബെന്നിയെയും കൊന്ന കാര്യം പുള്ളി ആരോടും പറയുന്നുമില്ല. ജോർജ് സാറിനെ കൊല്ലുന്നത് കണ്ടിട്ടുള്ളത് അയാളുടെ മകൾ മാത്രമാണ്. പക്ഷേ ഇവർക്കെന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അന്വേഷണം എന്തായാലും ഉണ്ടാകും. ആ അന്വേഷണത്തിനായി പുതിയ ആളുകൾ നിയോഗിക്കപ്പെടുകയും ചെയ്യും. അതിനായി വരുന്ന ആൾ ജോർജ് സാറിനേക്കാൾ ക്രൂരനായ ഒരാളാണെങ്കിൽ സിനിമയുടെ കഥ തീപാറും. വീണ്ടും ഷൺമുഖനും കുടുംബവും പോലീസുകാരാൽ വേട്ടയാടപ്പെടും. അതിൽ നിന്നും കുടുംബത്തെ രക്ഷിക്കാനായി ഷൺമുഖൻ ശ്രമിക്കും. ഷൺമുഖനെ തീർക്കാൻ പോലീസുകാരും. രണ്ടാം ഭാഗം തുടരും.